നമസ്കാരം, ഞാൻ R J Sneha from Amrita Kairali Vidyabhavan Shraddha F M radio. മഹാരഥന്മാർക്കൊപ്പം അമൃത കൈരളി എന്ന പ്രോഗ്രാമിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രിയ കവി ശ്രീ മധുസൂദനൻ സാറിനോടൊപ്പം ഇത്തിരി നേരം കൂടി. സെന്റ് സേവിയേഴ്സ് കോളേജിൽ സാർ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പം അവിടെ ഉള്ള കുറച്ച് നല്ല നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാമോ?
ആ നല്ലതും നല്ലതിൽ നല്ലതും ചിലപ്പോൾ പൊല്ലാത്തതും ആയിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ട്.
സാർ, സർഗവേദി അതൊക്കെ
ആ ഇതാരാണ് പറഞ്ഞത് സർഗവേദിയുടെ? ആ ഓ ഓ സജിയെ സർഗവേദിയിൽ സജി ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളെ നമ്മൾ ഒരുമിച്ച് കൂട്ടി. ഒരുമിച്ച് കൂട്ടിയപ്പോൾ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി താല്പര്യമുള്ള ഒരുപാട് കുട്ടികൾ വന്നു. അവർക്കതിൻ്റെ ഇടം കൊടുത്തു, സ്വാതന്ത്ര്യം കൊടുത്തു. അന്യോന്യം ഒരാൾ കഥ എഴുതും, വായിക്കും, മറ്റൊരാൾ അതിനെ വിമർശിക്കും. അപ്പോൾ വിമർശിക്കുന്ന ആളിനോടൊരു വിഷമവും തോന്നൂല, ഉള്ള കുഴപ്പങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെ സ്വയം തിരുത്താനൊരവസരമായി. എല്ലാ പാർട്ടികളും, അന്ന് പാർട്ടികളൊക്കെ ഉണ്ട് കോളേജിൽ, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും ഇതിൽ വന്ന് ചേരും. ഇവിടെ പാർട്ടിയില്ല. എങ്ങനെ കക്ഷിയും ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാം അവരവർക്കുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് കഴിയാൻ പറ്റും എന്നുള്ളത് കുറേ കാലം ശീലിപ്പിക്കാനാണ് ഞാൻ സർഗവേദി എന്നൊരെണ്ണം അവിടെ ഉണ്ടാക്കിയത്. ഓരോ വ്യക്തിയിലുമുള്ള സർഗപരമായ കഴിവ്, ക്രിയേറ്റീവ് പവർ, ക്രിയേറ്റീവ് പവർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടുന്നതാണ്. അത് ഒരാളിന് ക്രിയേറ്റീവ് പവർ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും, ലോകത്തെല്ലാവർക്കും. അങ്ങനെ പാടുന്നവർ, ആടുന്നവർ, അല്ലെങ്കിൽ എഴുതുന്നവർ, ചിന്തിക്കുന്നവർ, സാമൂഹ്യ പ്രവർത്തനത്തിൽപ്പെടുന്നവർ, ഇവർക്കെല്ലാവർക്കുമുള്ള ഇടങ്ങൾ ഉണ്ടായിക്കൊടുക്കുക. അവനവനെ അറിയാനും മനുഷ്യത്വം വികസിപ്പിക്കാനും സാധിക്കും. ലോകത്തിന് വേണ്ടി ചിന്തിക്കാൻ സാധിക്കും.
സാധിക്കും.
അപ്പം ലോകത്തിന് വേണ്ടി സ്വപ്നം കാണണമെന്നാണ് ഞാൻ അവരുടെ അടുത്ത് എപ്പോഴും പറഞ്ഞിരുന്നത്. അവനവന് വേണ്ടിയല്ല സ്വപ്നം കാണേണ്ടത്, എല്ലാവർക്കും വേണ്ടി സ്വപ്നം കാണണം.
സ്വപ്നം കാണണം.
അങ്ങനെയാണ് വിദ്യയുടെ ഗുണം, അതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി സ്വപ്നം കാണാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അവനാണ് ലോകത്ത് വലിയവൻ. ലോകത്തെല്ലാവർക്കും വേണ്ടി സ്വപ്നം കണ്ടാൽ യവൻ്റെ കാലശേഷവും യവനെ എല്ലാവരും ഓർമ്മിക്കും. അവനെക്കൊണ്ട് എല്ലാവർക്കും ഉപകാരം ഉണ്ടെന്നർത്ഥം. അങ്ങനെയാണൊരു ഗാന്ധി ഉണ്ടാകുന്നത്, അങ്ങനെയാണൊരു ബുദ്ധനുണ്ടാകുന്നത്, അല്ലേ? അങ്ങനെയാണ് വലിയ എല്ലാവരും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുന്നുണ്ട്. ഹിസ്റ്ററിയിൽ ഭൂരിപക്ഷവും മനുഷ്യൻ്റെ അത്യാഗ്രഹവും അവൻ നടത്തിയ അടിപിടിയും യുദ്ധവും ഒക്കെയാണ്. മനുഷ്യൻ ചെയ്ത നന്മകൾ കുറച്ചേ ഉള്ളൂ.
ഉം.
നമുക്ക് നല്ല ചമ്മന്തി അരയ്ക്കാമെന്ന് കണ്ടുപിടിച്ച ആരെക്കുറിച്ചെങ്കിലും നമ്മൾ ചരിത്രത്തിൽ പഠിക്കണുണ്ടോ? ആലോചിച്ചു. ഒരു നല്ല വെള്ളരിക്കയും വഴുതനങ്ങയും അല്ലെങ്കിൽ വെണ്ടയ്ക്കയും കറി വയ്ക്കാൻ കൊള്ളാം എന്ന് കണ്ടുപിടിച്ച ആളിനെ കുറിച്ചും ഇല്ല.
ഇല്ല.
പറഞ്ഞിട്ടില്ല.
ജലദോഷം വന്നാൽ ഇന്നിന്നത് മരുന്നായിട്ട് കഴിക്കാം എന്ന് പണ്ട് കണ്ടുപിടിച്ചു എന്ന ആളെ കുറിച്ചും നമുക്ക് അറിഞ്ഞോളാം.
അറിയില്ല.
വേണ്ടേ? വാസ്തവത്തിൽ നമ്മൾ നന്മയുടെ ചരിത്രം എഴുതണം. അപ്പോഴാണ് നല്ല ചരിത്രം ഉണ്ടാകുന്നത്. അതിലേക്ക് വേണ്ടി കുട്ടികളെ ഒന്ന് തയ്യാറെടുപ്പിക്കാൻ സർഗവേദി ഉപകരിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് സാർ, എഴുതിയ കവിതകളിൽ കൂടുതലും ആശയങ്ങൾ മനസ്സിൽ വച്ചിട്ടാണ് എഴുതിയതെന്ന്. പക്ഷെ അതിന് വ്യത്യസ്തമായ ഒരു കഥ മനസ്സിൽ വെച്ച് എഴുതിയത് യക്ഷി എന്ന കവിതയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ആ കവിത വ്യത്യസ്തമായിട്ട് എഴുതാൻ പ്രേരിപ്പിച്ച എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? പ്രത്യേക കാരണങ്ങൾ?
പേരെന്തോ പറ?
കീർത്തന.
കീർത്തന. നല്ല ചോദ്യമാണ്. സാധാരണ ആരും യക്ഷി എടുക്കാറില്ല. യക്ഷി നമ്മുടെ പഴയ കഥകളിൽപ്പെട്ട ഒരു പ്രത്യേകതരം കഥാപാത്രമാണ്. സുന്ദരിയുമാണ്, ഭീകരയുമാണ്, അല്ലേ? എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? മനസ്സിൻ്റെ ശമിക്കാത്ത ആഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമാണ് യക്ഷി.
യക്ഷി.
ആ യക്ഷിയെ അടക്കാൻ പണ്ടുള്ളവർ പലപ്പോഴും ശ്രമിച്ചു. എല്ലാ എല്ലാവരുടെയും മനസ്സിൽ ശമിക്കാത്ത ആഗ്രഹങ്ങളുണ്ട്. അതിനെ അടക്കാൻ ചില വിദ്യകൾ പണ്ടുള്ളവരെടുത്തു. ചിലര് ഇതിനെ കൂടുതൽ ദുർവിനിയോഗം ചെയ്തു, ചിലര് അടക്കി.
അതിനൊരു കഥയുണ്ടായി. ആ കഥ കഥയുടെ രൂപത്തിൽ പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ വില്ലടിച്ചാമ്പാട്ടിൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ വില്ലടിച്ചാമ്പാട്ട് രൂപത്തിൽ എഴുതാം എന്ന് തോന്നി. അങ്ങനെ വില്ലടിച്ചാമ്പാട്ടിൻ്റെ ഈണത്തിലും താളത്തിലുമാണ് ഞാൻ ആ കവിത എഴുതിയത്. ഒരു സുന്ദരി ഉണ്ടായിരുന്നു. അവളൊരു കോവിലായിരുന്നു, ഐശ്വര്യമായിരുന്നു നാട്ടിലെ. പക്ഷെ പൂജാരി അവളിൽ കണ്ണുവച്ചു, അവളെ ചീത്തയാക്കി, അവളെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. അവളിൽ നിന്നൊരു യക്ഷിയുണ്ടായി. ഇതാണ് എൻ്റെ കഥ. അവളിൽ നിന്ന് യക്ഷിയുണ്ടായപ്പോൾ ആ യക്ഷിയെ അടക്കാൻ പിന്നീട് ഒരു നല്ല മാന്ത്രികൻ തയ്യാറായി. അയാൾക്ക് മനസ്സിലായി ഇവൾ ഐശ്വര്യമായിരുന്നു. ഐശ്വര്യത്തിനെ ദുർവിനിയോഗം ചെയ്തപ്പോൾ അവൾ ഏറ്റവും വലിയ ഭീകരയായി, ദാരിദ്ര്യമോ ദുരിതമോ ആയി. എവിടെയും ഐശ്വര്യത്തിനെ ദുർവിനിയോഗം ചെയ്താൽ ദുരിതമാവും.
സാർ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് സാറിൻ്റെ ഏറ്റവും വലിയ പ്രചോദനം സാറിൻ്റെ മാതാപിതാക്കളാണ്. ഇക്കാലത്ത് കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് അകൽച്ച വരുന്നുണ്ട്. അത് ഇതിനെ മാറ്റാനായിട്ട് നാം എന്താണ് ചെയ്യുന്നത്?
എത്ര പറഞ്ഞാലും പരിഹാരമില്ലാത്തൊരു വിഷയമാണ് മോള് പറഞ്ഞത്. സ്നേഹം എന്നത് തന്നെയാണ് ആകെക്കൂടെയുള്ള ഒരു മരുന്ന്. കുമാരനാശാൻ എന്നൊരു കവി സ്നേഹം എന്നാൽ എന്തെന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മലയാളത്തിൽ. ലോകത്തെല്ലായിടത്തും മഹാത്മാക്കളും അത് പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കുടുംബം എന്നത് പണത്തിൽ ഉറച്ചതും പൊങ്ങച്ചത്തിൽ ഉറച്ചതും ചില സാമൂഹികമായിട്ട് ആളുകൾ വച്ചിരിക്കുന്ന ചില ചട്ടക്കൂടുകളിൽ ഒതുങ്ങിയതും വ്യക്തികൾ ഓരോരുത്തർക്കും പ്രത്യേക താല്പര്യമുള്ളതും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ കുടുംബം എന്നൊന്നില്ലാതായിക്കൊണ്ടിരിക്കും. കുടുംബത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. കുടുംബം ഒരു ശരീരം പോലെയാണ്. ശരീരത്തിൽ മൂക്കുണ്ട്, മൂക്കിന് രണ്ട് ഭാഗത്ത് രണ്ട് ദ്വാരമുണ്ട്, വായുണ്ട്, രണ്ട് ഇപ്പുറത്ത് രണ്ട് രണ്ട് കണ്ണുണ്ട്. കൺ കണ്ണിനൊക്കെ വലിയ ഉപയോഗമാണ്. കണ്ണ് സൗന്ദര്യമാണ്, കാഴ്ചയാണ്.
നമ്മുടെ ആനന്ദമാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നാവും അതുപോലെ വർത്തമാനം പറയാനും രുചിക്കാനും എല്ലാം ഉണ്ട്. കാത്,
കേൾക്കാനും.
ആ കാത് മാത്രമായിട്ട് നമ്മുടെ ശരീരം പ്രവർത്തിക്കില്ലല്ലോ. കാതിൽ കൂടെ എടുക്കുന്നത് നമ്മുടെ സിരാപടല സിരാകൂടത്തിൽ പോയി പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ അറിയുന്നത്.
ഉം.
കാതെന്ന് പറയുന്നത് മാധ്യമമാണ്, കണ്ണ് മാധ്യമമാണ്. കണ്ണിൽ കൂടെ എടുത്തിട്ട് മനസ്സാണ് അത് വിവേചിച്ചറിയുന്നത്. അപ്പോൾ കണ്ണ് നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സും, മനസ്സ് സിരാകൂടം സിരാകൂടവും സിരാകൂടം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ കണ്ണും നന്നായിരിക്കണം.
ഉം.
അപ്പം ഇത് രണ്ടിനും രോഗം വരരുത്, രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കണം. കാലിൻ്റെ അറ്റ കണ്ണിന് അസുഖം വന്നാൽ കാലിൻ്റെ അറ്റത്ത് മരുന്ന് പ്രയോഗിക്കും. പക്ഷെ കാലിനും കണ്ണിനും തമ്മിൽ ബന്ധം ഉണ്ട്. കാല് വേറെ കണ്ണ് വേറെ അല്ല. ചില വൈദ്യന്മാർ കാലിൻ്റെ പെരുവിരലിലാണ് മരുന്ന് ഇടുന്നത് കണ്ണിന്. അപ്പോൾ കണ്ണിന് ഗുണമുണ്ടാവും. അപ്പോൾ അവ പാദം തൊട്ട് ഇവിടെ ഇവിടം വരെ അന്യോന്യം ചേർന്ന് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചിട്ടാണ് ഒരു ശരീരം നന്നായിരിക്കുന്നത്. അതുപോലെ കുടുംബം ഒരു ശരീരമാണ്. അതിനൊരു നാഥൻ കാണും, ഒരു നട്ടെല്ല് കാണും, സുഷുമ്ന കാണും, ഒപ്പം ഹൃദയം കാണും, ശ്വാസകോശം കാണും. ഇതൊക്കെ പാചകം ചെയ്തൊക്കെ തരുന്ന അമ്മയാണ്. അമ്മ ഹൃദയമാണ് അല്ലേ? ആ നട്ടെല്ല് സുഷുമ്ന എന്ന് പറയുന്നത് അച്ഛനാണ്. ഈ ഹൃദയം നിലനിൽക്കണമെങ്കിൽ നട്ടെല്ല് വേണം, നട്ടെല്ല് നിലനിൽക്കണമെങ്കിൽ ഹൃദയവും വേണം. രണ്ടും അങ്ങനെയാണൊരു കുടുംബം ഉണ്ടാവണമെന്ന് സങ്കല്പിച്ചു. ഇതിങ്ങനെ ഒരുമിച്ചാൽ, അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ കുടുംബം ഭദ്രമായിരിക്കും. ഹൃദയം ഹൃദയത്തിൻ്റെ വഴിക്ക്, ശ്വാസകോശം അതിൻ്റെ വഴിക്ക്, കണ്ണ് കണ്ണിൻ്റെ വഴിക്ക്, തല അതിൻ്റെ വഴിക്ക്, സുഷുമ്ന അതിൻ്റെ വേറെ വഴിക്ക്, ഇങ്ങനെ പോയാലോ
ഒന്നും നടക്കില്ല.
കുടുംബം പോവും, ശരീരം പോവും, അതുപോലെ കുടുംബവും പോവും. അപ്പം ആദ്യം കുടുംബനാഥനും കുടുംബനാഥയും എന്ന് പറയുന്ന അച്ഛനും അമ്മയും രണ്ടും അന്യോന്യം ഒരേ ബന്ധമായിരിക്കണം. അപ്പോഴാണ് ബാക്കിയുള്ളവരെല്ലാം കൂടെ കൂടുന്നത്. അപ്പോൾ കുടുംബത്തിന് ഭദ്രത വരണം. അച്ഛനും അമ്മയും മക്കളും മാത്രമല്ല കുടുംബം.
ഒരു കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട്. പല്ലി, പാറ്റ, പുഴു, പഴുതാര, പാമ്പ് എല്ലാവരും കുടുംബത്തിലുണ്ട്. പണ്ടത്തെ വീട് നോക്കൂ, ഇതിനകത്ത് ചെതലുണ്ട്, ഉറുമ്പുണ്ട്, പഴുതാരയുണ്ട്, പല്ലിയുണ്ട്, പാറ്റയുണ്ട്, പാമ്പും കാണും, ചേരയും കാണും. ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഈ വീട്. അതിൻ്റെ കൂട്ടത്തിൽ പണ്ട് പറയും അവിടെയാണ് അപ്പൂപ്പനെ അടക്കിയത്, ഇത് അമ്മൂമ്മയുടെ ഫോട്ടോയാണ്. അപ്പം അമ്മൂമ്മ എന്നും വീട്ടിലുണ്ടേ, ഏ അവിടെ ഇരുന്നുകൊണ്ട് പറയും അമ്മൂമ്മ, ഒരു അമ്മൂമ്മ വീട്ടിലുണ്ടെങ്കിൽ മുത്തശ്ശി ഉണ്ടല്ലേ, മുത്തശ്ശി പറയും എൻ്റെ അമ്മൂമ്മ പണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ആ അമ്മൂമ്മയുടെ അമ്മൂമ്മ അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു വീട്ടിൽ എത്ര തലമുറയുടെ ഓർമ്മയുണ്ട്? ഓർമ്മകൾ നിറഞ്ഞതാണ് ഒരു കുടുംബം തന്നെ. ആ ഓർമ്മ വീട് നഷ്ടപ്പെടുത്തരുത്. ഓർമ്മ വീടുകളില്ലാത്തവർക്ക് ഏത് വീടുണ്ട് സ്വന്തമായി? എഴുതിയ ഞാൻ തന്നെ എഴുതിയതാണ്. ഒരു വീട്ടിൽ, ഒരു വീടിനകം തന്നെ ഒരുപാടുണ്ട് വീടുകൾ. പഴയ വീട്, പുതിയ വീട്, ഓരോരുത്തൻ്റെ സങ്കല്പ വീട്, ഇങ്ങനെ ഒരുപാട് വീട്, ഒപ്പം കടന്നൽക്കൂട്, വേട്ടാവളിയം കൂട്, അല്ലേ? ഒരു വീടിനകം തന്നെ ഒരുപാടുണ്ട് വീടുകൾ. അതാണ് വീട്. എല്ലാവരും കൂടെയുള്ള വീടിനെയാണ് വസുധൈവ കുടുംബകം എന്ന് പറയുന്നത്. പ്രപഞ്ചം മുഴുവൻ ഒറ്റ കുടുംബം എന്ന് പറയുന്നതാണ്. അങ്ങനെ ഒരു ഹൃദയം നമുക്കും ഹൃദയവും അറിവുണ്ടെങ്കിൽ നമ്മൾ കുറെ കൂടെ വിശാലതയോടുകൂടി കാണും. പക്ഷെ നമ്മുടെ ലോകം ഇപ്പോൾ മൊബൈലിൽ ഒതുങ്ങി, ഇത്രയുള്ള ഒരു കൊച്ചു സാധനത്തിൽ ഒതുങ്ങിപ്പോയി. അതിനേക്കാൾ ചെറിയ ചിപ്പാണ് ഈ മൊബൈലിനെ അകത്തിരിക്കുന്നതിനേക്കാൾ ചിപ്പിൻ്റെ ഏറ്റവും ചെറിയ തരിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിനകത്ത് ഈ കുടുംബം മുഴുവൻ ഉണ്ട്.
കളിച്ചും ചിരിച്ചും അറിവിന്റെ സാഗരത്തിൽ നീന്തി തുടിച്ച അമൂല്യമായ നിമിഷങ്ങൾ, മനസ്സിന്റെ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കാൻ ലഭിച്ച മഞ്ചാടി മുത്തുകൾ. ഈ ദിനം ഞങ്ങൾ ശ്രദ്ധയിലെ കൂട്ടുകാർ ഒരിക്കലും മറക്കുകയില്ല. അടുത്തൊരു മനോഹരമായ പ്രോഗ്രാമുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക്. നന്ദി.